ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവരുന്ന വിരുതൻ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നമ്മൻ വീട്ടിൽ സുനിൽ ബാബു എന്ന സുനീർ ബാബുവാണ് പിടിയിലായത്. നിലമ്പൂർ ആശുപത്രിക്കുന്നിലെ കിളിയൻതൊടി രുക്മിണി അമ്മയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ രണ്ട് മൊബൈൽ ഫോണുകളും 5000 രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ ബാറ്റ്മാൻ സിസിടിവിയിൽ നിന്നും ലഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളുടെ പരാതിയിൽ പിടിയിലായത്. നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ അറസ്റ്റ് രേഖപ്പെടുത്തി. സുനിൽ ബാബുവിന്റെ മോഷണ രീതി വേറിട്ടതാണ്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥലങ്ങളിലും ഒഴിഞ്ഞ പറമ്പിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവെക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവും എടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാകുന്നതിന് പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അതിഥി തൊഴിലാളികൾ മനസ്സിലാക്കുന്നത്.
ജോലിക്കാണെന്നും പറഞ്ഞ് ബംഗാളികളെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ ഇറക്കിയിട്ട് അവരുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിക്കുന്ന സുനിൽ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡസിൽ ധാരാളം മൊബൈലുകൾ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ രണ്ടുപേരുടെ മൊബൈല് എടുത്തതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതേ മോഡസുള്ള ഇയാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള വെളിവായിട്ടുള്ളത്. ബാക്കി അതിന്റെ അന്വേഷണം നടന്നു വരുന്നു.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കാളികാവ്, കസബ, പാല സ്റ്റേഷനുകളിലും ഇതിന് സമാനമായ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. പലവിധ മോഷണങ്ങളും കേൾക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മോഷണമാണ് ഈ 40-കാരൻ നടത്തുന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.